ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ പണപരമായ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും വളരെ പെട്ടെന്ന് തന്നെ മുക്തി നേടുവാൻ ഈ പരിഹാരത്തിലൂടെ സാധിക്കുന്നതാണ്. ധർമ്മശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും മറ്റനേകം ശാസ്ത്രങ്ങളിലും ഗ്രാമ്പുവിൻ്റെ ഉപയോഗത്തെപ്പറ്റി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളൊരു പ്രശ്നത്തിലാണെങ്കിൽ, അതായത് നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധനവരവ് നിന്നുപോയെങ്കിലും നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും ഗ്രാമ്പു ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇത് ജ്യോതിശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പല വഴികളിലൂടെയും നിങ്ങൾക്ക് പണവരവ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കൈകളിൽ എത്താനുള്ള പണം എവിടെയെങ്കിലും കുടുങ്ങുകയോ കടം കൊടുത്ത പണം ആരെങ്കിലും മടക്കിത്തരാൻ മടി കാണിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ഈ ഗ്രാമ്പു ഉപയോഗിച്ച് പരിഹാരം ചെയ്യാവുന്നതാണ്. ജോലി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ മാർഗം സ്വീകരിക്കാവുന്നതാണ്. ഗ്രാമ്പു ഉപയോഗിച്ച് നിങ്ങളുടെ ഏതാഗ്രഹവും പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം കുറച്ചു സമയമെടുത്ത് ഈ ഒരു പരിഹാരം ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഏതാഗ്രഹവും സാധിക്കാവുന്നതാണ്. വളരെ ശക്തിയാർന്ന ഒരു പരിഹാരമാണ് ഈ ഗ്രാമ്പു ഉപയോഗിച്ചുള്ള പരിഹാരം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ഈ മാർഗങ്ങൾ നമ്മൾ തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ വിപരീത ഫലം ഉണ്ടാകുന്നതാണ്. ഇത് തന്ത്രശാസ്ത്രത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഗ്രാമ്പു ഉപയോഗിച്ചുള്ള ഈ താന്ത്രിക മാർഗം വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടു കൂടിയും ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുകയും നിങ്ങളുടെ ധനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് പണം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം റോസാപ്പൂവിൽ അഞ്ച് ഗ്രാമ്പൂ വെച്ച് ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ വെക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെ വളരെ വിഷമഘട്ടത്തിലാക്കുന്ന പ്രശ്നങ്ങൾ തീർത്തു തരണേ ദേവി എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇത് അഞ്ച് വെള്ളിയാഴ്ചകളിൽ ചെയ്യേണ്ടതാണ്. കുറച്ചു സമയം ഈ ഗ്രാമ്പു ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ വെച്ചതിനു ശേഷം അഞ്ച് ഗ്രാമ്പുവും എടുത്ത് ഒരു ടിന്നിൽ ഇട്ടുവെച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഇനി റോസാപുഷ്പം നിങ്ങൾക്ക് ശുദ്ധിയായ സ്ഥലത്ത് മാറ്റിവെക്കുക. അടുത്ത ദിവസം രാവിലെ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും നദിയിൽ ഒഴുക്കിക്കളയുകയോ ചെയ്യാം. അടുത്ത വെള്ളിയാഴ്ച ദിവസവും ഇതുപോലെ തന്നെ ചെയ്യേണ്ടതാണ്. റോസാപ്പൂവ് ആരും ചവിട്ടാത്തിടത്തിടുകയും ഈ അഞ്ച് ഗ്രാമ്പൂ ആ നേരത്തിട്ട പാത്രത്തിൽ വെച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുക. ഇങ്ങനെ അഞ്ച് വെള്ളിയാഴ്ച ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമ്പൂ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നതാണ്. ഇത് നിങ്ങൾ ആരും തന്നെ കാണാതെ ഒരു മഞ്ഞ തുണിയിൽ ഒരു കിഴി കെട്ടി പണം സൂക്ഷിക്കുന്ന അലമാരയിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഈ അഞ്ച് ദിവസങ്ങളിൽ എന്തെങ്കിലും സാഹചര്യങ്ങളാൽ അടുപ്പിച്ച് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ, അതായത് ഇടയ്ക്കൊരാഴ്ച മുടങ്ങിപ്പോയാൽ യാതൊരുവിധ കുഴപ്പവുമില്ല. ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പണപരമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്.
ഇനി ഈ ഗ്രാമ്പു എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ആറുമാസം കൂടുമ്പോൾ ഈ ഗ്രാമ്പു അടുത്തുള്ള നദികളിൽ ഒഴുക്കി കളയാവുന്നതാണ്. അതിനുശേഷം ഒരു വെള്ളിയാഴ്ച ദിവസം ഈ പറഞ്ഞ രീതിയിൽ ഇപ്രകാരം ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ വീട്ടിൽ ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്.